ഹായ് ഹലോ, nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ് ഒരു hairpack video. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. മാർച്ച് ഏപ്രിൽ മാസം ഈ ഇലകൾ പൊഴിയുന്നത് പോലെ തന്നെ എല്ലാവരുടെയും മുടിയും പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമാണ് ഇന്നത്തെ hairpack. അപ്പോൾ നമുക്ക് ഈ അടിപൊളി hairpack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പിടിയോളം ഉലുവ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ടോളം കറിവേപ്പില, രണ്ട് ചെമ്പരത്തി പൂവ്, ഒരു വെള്ളമുട്ട, ഒരു നാലഞ്ച് കുഞ്ഞുള്ളി. ഇത്രയുമാണ് ഈ hairpack തയ്യാറാക്കാൻ വേണ്ടി. എങ്കിൽ ആദ്യം തന്നെ ഇവയുടെ എല്ലാം ഗുണങ്ങളെപ്പറ്റി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. എങ്കിൽ മാത്രമേ ഈ പാക്ക് തേക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്തെന്ന് എല്ലാവർക്കും മനസ്സിലാവൂ. ഓക്കെ, മുട്ട പുറമേ തേക്കുമ്പോൾ അതിൻ്റെ ഗുണം അതിവേഗം ലഭിക്കുന്നു എന്നതാണ് മുട്ട കൊണ്ടുള്ള പാക്കുകളുടെ പ്രത്യേകത. മുട്ട തേക്കുന്നത് മൂലം മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്താനും മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കും. രണ്ടാമതായി ചെമ്പരത്തി പൂവ്. മുടി തഴച്ചു വളരാൻ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ചെമ്പരത്തി. മുടിയുടെ ആരോഗ്യം എന്നത് പ്രായമാവും തോറും പ്രശ്നത്തിലാവുന്ന ഒന്നാണ്. എന്നാൽ ഇത്തരം അവസ്ഥയിൽ മുടിയുടെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ചെമ്പരത്തി ഉപയോഗിക്കാം. മൂന്നാമതായി ഉലുവ. മുടിയുടെ വളർച്ചയെ മെച്ചപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. നാലാമതായി നമുക്ക് കുഞ്ഞുള്ളിയാണ്. മുടി പൊട്ടലിനും സമൃദ്ധമായ മുടി ആരോഗ്യത്തിനും സഹായിക്കുന്നു. കറിവേപ്പിലെ പറ്റി പറയുകയാണെങ്കിൽ കറുത്ത കട്ടിയോടുകൂടി മുടി വളരുവാൻ സഹായിക്കുന്നു. അമിനോ ആസിഡുകളുടെ സമ്പന്നമായ ഉറവിടമായതിനാൽ മുടിക്ക് കറിവേപ്പില വളരെ ഉപയോഗപ്രദമാണ്. അമിനോ ആസിഡുകൾ മുടിയുടെ ശക്തി നിലനിർത്താനും മുടിക്ക് തിളക്കം നൽകാനും സഹായിക്കുന്നു. അങ്ങനെ എല്ലാവരും ഗുണങ്ങളെപ്പറ്റി അറിഞ്ഞല്ലോ. ഇവയെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്കിത് ഒരു പേസ്റ്റ് രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് തണുത്ത പച്ചവെള്ളം അല്ലെങ്കിൽ തണുത്ത കഞ്ഞിവെള്ളം ഒഴിച്ചാണെങ്കിലും അരച്ചെടുക്കാം. ഞങ്ങളിപ്പോൾ ഇവിടെ പച്ചവെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതേ ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത് കാണാം. അപ്പോൾ ചേച്ചിയുടെ തലയിലാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. നമ്മളുടെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയ ഒരു ഹെയർ പാക്കാണ്. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും മുടിയുടെ സംരക്ഷണത്തിനും മുടിയുടെ വളർച്ചയ്ക്കും മുടി പൊട്ടലിനും താരനും അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമാണ് hairpack. ഞാൻ നേരത്തെ ചെയ്ത hairpack നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അതും വളരെ പ്രയോജനകരമാണ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ തലയിൽ hairpack ഇട്ട് കൊടുക്കുന്നത് വളരെ പ്രയോജനമാണ്. അതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ എല്ലാവർക്കും വളരെ പ്രയോജനമാകും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആര്യവേപ്പ് മുതലായ ഔഷധ സസ്യങ്ങൾ കൊണ്ടുള്ള ഒരു ഹെയർ പാക്കായിരുന്നു ഞാൻ ആദ്യം ചെയ്തത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കണ്ടോളൂ കേട്ടോ. അതും വളരെ നല്ലൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ദേ തലയിൽ നന്നായിട്ടെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം മാത്രമേ ഇത് കഴുകി കളയാൻ പാടുള്ളൂ. അങ്ങനെ കിണറ്റിൽ നിന്നും നല്ല പച്ച വെള്ളം കോരി ഒഴിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ കിണറ്റിൽ നല്ല തണുത്ത വെള്ളം തലയിൽ ഒഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നമ്മൾ hairpack എല്ലാം കഴുകി കളയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ മുടിയെല്ലാം കെട്ടി വെച്ചേക്കുമായിരുന്നു, മുടിയെല്ലാം അഴിച്ചു. അങ്ങനെ നല്ല ഒരു കപ്പ് തണുത്ത പച്ചവെള്ളം ദേ തലയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് നമുക്ക് കഴുകി കളയേണ്ടതുണ്ട്. നല്ല തണുപ്പായിരിക്കും തലയ്ക്ക് കേട്ടോ. അങ്ങനെ ക്ലിനിക് പ്ലസ് ഷാമ്പു ആണ് തല കഴുകാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ ഈ മുട്ടയുടെയും ഉലുവയുടെയും ഒക്കെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഷാമ്പു എടുത്തേക്കുന്നത്. ഷാമ്പു ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സ്മെല്ല് ചിലർക്ക് പിടിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷാമ്പു തന്നെ എടുത്ത് കഴുകാമെന്ന് വെച്ചത്. എത്ര കൈകളാണല്ലേ, നെഹൽമോളുടെ കൈയുമുണ്ട്. അങ്ങനെ നാല് കൈകൾ ചേർന്ന് ചേച്ചിയുടെ തല വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ വെറുതെ പറയുന്നതല്ല, ചേച്ചിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഈ hairpack തലയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല മാറ്റമുണ്ട്. ഇപ്പം മുടിയിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റമുണ്ട്. നല്ലൊരു ഹെയർ പാക്കാണ്. അങ്ങനെ നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മുടിയെല്ലാം നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് കാട്ടിത്തരാം. മുടി പെട്ടെന്ന് ഉണക്കിയെടുക്കുന്നതിൻ്റെ കാര്യം അവർക്ക് പെട്ടെന്നൊരു കോള് വന്നു കേട്ടോ. പെട്ടെന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം വന്നു. അതാണ്. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മൾ തോർത്തൊക്കെ വെച്ച് നന്നായിട്ട് മുടി തോർത്തി ഉണക്കുന്നതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് സബ്സ്ക്രൈബ് ആദ്യമായി കാണുന്നവർ. അപ്പോൾ ദേ മുടിയെല്ലാം ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. അതിൻ്റെ പൊടികളൊന്നും പോയിട്ടില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ tata, bye bye, God bless you all.